നമസ്കാരം. കോവിഡ് വന്നവരും അതോടൊപ്പം തന്നെ covid vaccine എടുത്തവരെല്ലാം തന്നെ ഈ റിപ്പോർട്ട് കാണാതെ പോകരുത്. കോവിഡ് കാലം കഴിഞ്ഞെങ്കിലും കോവിഡിൻ്റെ ഭീതി ഇപ്പോഴും ആളുകളിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുമാറിയിട്ടില്ല. നിലവിൽ മനുഷ്യജീവിതത്തെ കോവിഡിന് മുൻപും അതുപോലെ തന്നെ കോവിഡിന് ശേഷവും ഒന്ന് വേർതിരിച്ചാൽ സാമ്പത്തികമായിട്ടും അതോടൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടും ജനങ്ങൾക്ക് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. കോവിഡ് കത്തി നിൽക്കുന്ന സമയത്ത് വാക്സിൻ്റെ കണ്ടുപിടുത്തം ആളുകൾക്ക് വലിയ ആശ്വാസമായിട്ട് മാറിയിരുന്നു. ആളുകൾക്കിടയിൽ ഭയവും അത് കുറച്ചിരുന്നു. എന്നാൽ എല്ലാവർക്കും അങ്ങനെയല്ലെന്ന് വേണം പറയാനായിട്ട്. covid vaccine എടുത്തതിന് പിന്നാലെ മറ്റ് അസുഖങ്ങൾ മൂർച്ഛിച്ചത് മുതൽ മരണം സംഭവിച്ചവർ വരെ നിരവധിയുണ്ട്. എന്നാൽ ഇക്കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. covid vaccine എടുത്തവരിൽ നാഡി, ഹൃദയ, രക്തസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതായിട്ട് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗ്ലോബൽ വാക്സിൻ ഡാറ്റ നെറ്റ്വർക്കിലെ ഗവേഷകരാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലോകത്തിലെ 8ഓളം വരുന്ന രാജ്യങ്ങളിലെ 99 ദശലക്ഷം ആളുകളെ പഠനവിധേയമാക്കിയതിൽ നിന്നാണ് ഈ 13 വ്യത്യസ്ത രോഗാവസ്ഥകൾ ഇപ്പോൾ ജനങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, തലച്ചോറിൻ്റെ ആരോഗ്യത്തെ പല രീതിയിലും ഇത് ബാധിക്കുമെന്നും നിരവധി പഠനങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ മുഴുവൻ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ മഹാമാരിയായിരുന്നു കോവിഡ്-19. നിരവധി പേരുടെ ജീവൻ കവർന്ന ഈ മഹാമാരി തടയുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് വിവിധതരം വാക്സിനുകളാണ്. കോവിഡ്-19 അതിജീവിക്കാനായിട്ട് വാക്സിൻ എടുത്തവർക്ക് ഇപ്പോൾ ആ വാക്സിൻ തന്നെ ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഫൈസർ, മൊഡേണ, അതുപോലെ തന്നെ ആസ്ട്രാസെനക്ക വാക്സിനുകളാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ഓസ്ട്രേലിയ, അതുപോലെ തന്നെ Argentina, Canada, Denmark, Finland, France, New Zealand, Scotland എന്നീ രാജ്യങ്ങളിൽ covid vaccine എടുത്ത ഏകദേശം 10 കോടിയോളം ആളുകളിലാണ് പഠനം നടത്തിയത്. കോവിഡ് വാക്സിനുകൾ തലച്ചോറിനെയും അതുപോലെ ഹൃദയത്തെയും രക്തത്തെയും ഒക്കെ ബാധിക്കുന്ന 13ഓളം ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്നും ഗ്ലോബൽ വാക്സിൻ ഡാറ്റ നെറ്റ്വർക്കിൻ്റെ പഠനത്തിലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വളരെ കുറച്ച് പേരിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളൂ എങ്കിലും ഇതിൻ്റെ പ്രത്യാഘാതം അതീവ ഗുരുതരമാണ്. അക്യൂട്ട് ഡിസെമിനേറ്റഡ് എൻസെഫലോമൈലൈറ്റിസ് ആണ് കോവിഡ് വാക്സിൻ്റെ ഏറ്റവും പുതിയതായിട്ട് കണ്ടെത്തിയ പാർശ്വഫലം. തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന രോഗാവസ്ഥയാണിത്. സാധാരണ ശരീരചലനങ്ങൾക്ക് പോലും ചിലപ്പോൾ പ്രയാസം നേരിടും. അസ്ട്രാസെനക്ക വാക്സിൻ എടുത്തവരിലാണ് ഈ അവസ്ഥ കൂടുതലായിട്ട് കാണപ്പെട്ടത്. സ്പൈനൽ നെർവിൽ വീക്കമുണ്ടാക്കുന്ന ട്രാൻസ്വേഴ്സ് മെലൈറ്റിസ് ആണ് രണ്ടാമത്തേത്. അക്യൂട്ട് ഡിസെമിനേറ്റഡ് എൻസെഫലോമൈലൈറ്റിസ് ഒരു കണ്ണിൻ്റെ രണ്ട് കണ്ണുകളുടെയോ അല്ല കാഴ്ചയെ ബാധിക്കും. സാധാരണ ശരീരചലനങ്ങൾക്ക് പ്രയാസം നേരിടും. പെട്ടെന്ന് കടുത്ത പനി, അതുപോലെ തന്നെ ബോധക്ഷയം തുടങ്ങിയവയും ലക്ഷണങ്ങളാണ്. ഫൈസർ, മൊഡേണ വാക്സിനുകൾ ഹൃദയപേശികൾക്ക് വീക്കമുണ്ടാകുന്ന മയോകാർഡൈറ്റിസ്, ഹൃദയത്തിൻ്റെ സംരക്ഷണ വലയമായിട്ടുള്ള പെരികാർഡിയത്തിന് വീക്കമുണ്ടാകുന്ന പെരികാർഡൈറ്റിസ് എന്നീ പാർശ്വഫലങ്ങളുണ്ടാക്കും. ശരീരത്തിലെ പ്രതിരോധ സംവിധാന നാഡികളെ ആക്രമിക്കുന്ന ഗില്ലൻബെറോ സിൻഡ്രോം, അത് തലച്ചോറിൽ രക്തം കട്ട പിടിക്കുന്ന സെറിബ്രൽ വിനസ് സൈനസ്, അതുപോലെ തന്നെ ത്രോംബോസിസ് എന്നിവയും അസ്ട്രാസെനക്ക വാക്സിൻ എടുത്തവരിലും കണ്ടെത്തുകയുണ്ടായി. കോവിഡ് ബാധ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ പലതരത്തിൽ ബാധിക്കുമെന്ന് നിരവധി പഠനങ്ങൾ ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ വൈറസ് ബാധ രോഗികളുടെ ബുദ്ധിശക്തി കുറയ്ക്കുമെന്ന് ന്യൂ ഇംഗ്ലണ്ട് ജേണൽ ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. മുൻപ് കോവിഡ് ബാധിച്ച 18 വയസ്സിന് മുകളിൽ പ്രായമായ 1,13,000-ത്തോളം ആളുകളിലാണ് പഠനം നടത്തിയത്. ഇവരുടെ മെമ്മറി, അതുപോലെ തന്നെ പ്ലാനിങ്, സ്പെഷ്യൽ റീസണിങ് തുടങ്ങിയ വൈജ്ഞാനിക കഴിവുകൾ വിലയിരുത്തുകയുണ്ടായി. രോഗം ബാധിച്ചവർക്ക് മെമ്മറിയിലും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ടാസ്ക് പ്രകടനത്തിലുമൊക്കെ കാര്യമായിട്ടുള്ള കുറവുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തി. മിതമായിട്ടുള്ള കോവിഡ് ബാധ പോലും IQവിൽ 3 പോയിന്റ് കുറയാൻ കാരണമാകുമെന്ന് ഗവേഷകർ പറയുന്നു. ലക്ഷണങ്ങൾ 12 ആഴ്ചയിലധികം നീണ്ടുനിന്ന ദീർഘകാല കോവിഡ് ബാധിച്ചവർക്ക് IQവിൽ 6 പോയിന്റ് കുറവുണ്ടായതായിട്ടും ഗവേഷകർ കണ്ടെത്തി. കോവിഡ് തീവ്രമായിരുന്നവരിൽ IQവിന് 9 പോയിന്റ് വരെ കുറവുണ്ടാകാമെന്നും പഠനത്തിൽ പറയുന്നു. ഒരു തവണ കോവിഡ് വന്നവർക്ക് വീണ്ടും വൈറസ് ബാധിക്കുമ്പോൾ IQ ശരാശരി 2 പോയിന്റ് കുറയാമെന്നും ഗവേഷകർ കൂട്ടിച്ചേർത്തു. സാധാരണയായിട്ട് ശരാശരി IQ അളവ് 100 ആണ്. 130-ന് മുകളിലുള്ള IQ അത് ഉയർന്ന പ്രതിഭാധനനായിട്ടുള്ള വ്യക്തിയെ സൂചിപ്പിക്കുന്നു. അതേസമയം 70-ൽ താഴെയുള്ള IQ പൊതുവെ സാമൂഹിക പിന്തുണ ആവശ്യമായിട്ട് വന്നേക്കാവുന്ന ബൗദ്ധിക വൈകല്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടോ അതിലധികമോ ഡോസ് വാക്സിൻ കോവിഡിനെതിരെ എടുത്തവർക്ക് ധാരണശേഷിപരമായിട്ടുള്ള ചെറിയ മെച്ചം ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഒറിജിനൽ വൈറസ് മൂലം അണുബാധ ഏറ്റവർക്ക് ഉണ്ടായിട്ടുള്ള അത്ര ധാരണാശേഷി പ്രശ്നങ്ങൾ അടുത്ത കാലത്തായിട്ട് പുതിയ വകഭേദങ്ങളിൽ നിന്ന് അണുബാധ ഏൽക്കുന്നവർക്ക് ഉണ്ടാകില്ലെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.